ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി carrot കേക്കാണ് കാണിക്കുന്നത്. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു carrot കേക്കാണ്. അപ്പോൾ ഇപ്രാവശ്യം christmas ഇനും അതുപോലെ തന്നെ ന്യൂ ഇയറിനൊക്കെ നിങ്ങൾ ഈ carrot cake എന്തായാലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഞാൻ കേക്കിന് കുറച്ച് പൊടിച്ച പഞ്ചസാരയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് അധികമായി പോയി. അപ്പോൾ ആ പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ സാധാരണ പൊടിക്കാത്ത പഞ്ചസാര ചേർത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് കാരമലൈസ് ചെയ്യുക. നന്നായിട്ട് നല്ലൊരു ബ്രൗൺ കളറാവട്ടെ. അപ്പോൾ പഞ്ചസാര ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. സാൾട്ടഡോ അൺസാൾട്ടഡോ ഏത് ബട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അൺസാൾട്ടഡ് ബട്ടറാണെങ്കിൽ ഒരു നുള്ള് ഉപ്പ് ചേർക്കണം, നമ്മൾ മൈദ പിന്നെ അരിച്ചെടുക്കുമ്പോൾ. സോൾട്ടഡ് ബട്ടറാണെങ്കിൽ പിന്നെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ carrot ഞാൻ ഗ്രേറ്ററിൻ്റെ വലിയ ഹോളിലാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനി ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ബട്ടറിന് പകരം റിഫൈൻഡ് ഓയിൽ വേണമെങ്കിൽ അര കപ്പ് റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി. ബട്ടർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ബട്ടർ ഒന്ന് ഉരുക്കിയതിൻ്റെ ശേഷം ഒരു അര കപ്പ് അളവ് എടുത്തിട്ട് വേണം ചേർക്കാൻ കേട്ടോ. മറ്റേത് ബട്ടർ സോളിഡായിട്ടല്ലേ കിട്ടുക. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കുമ്പോൾ അത് ഉരുകി വരും. അപ്പോൾ എന്നിട്ട് അത് ഒരു അര കപ്പ് അളന്നെടുത്താൽ മതി, എന്നിട്ട് ചേർക്കുക. അല്ല നിങ്ങൾക്ക് ബട്ടർ ഇല്ലെങ്കിൽ മാത്രം റിഫൈൻഡ് ഓയിൽ ചേർക്കുക. പക്ഷേ ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ അതിന് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും. നല്ല ടേസ്റ്റാണ് ബട്ടറും കൂടിയും ചേർക്കുമ്പോൾ. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിങ്ങനെ വറ്റിച്ചെടുക്കൊന്നും ചെയ്യരുത് കേട്ടോ, ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട മൈദ ഒന്ന് അരിച്ചെടുക്കാം. ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. അതും കൂടി ഇതിലേക്ക് ചേർക്കുക. പിന്നെ ചേർക്കുന്നത് അര ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചതാണ്, അതായത് Cinnamon powder, അതും കൂടിയും ചേർക്കുക. ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കുള്ള വെറ്റ് ingredients റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പൊടിച്ചതിന് ശേഷം അര കപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ പഞ്ചസാര അര കപ്പ് എടുത്ത് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അര കപ്പിലും കൂടുതലുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മുട്ട കൂടി ചേർക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടിയും ചേർക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. മിക്സിയുടെ ജാറ് ചൂടാവാതെ പൾസിലിട്ടിട്ട് നന്നായിട്ട് പതപ്പിച്ച് അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇത് കാരമലൈസ്ഡ് carrot നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം ഈ എഗ് മിക്സ്ചറിലേക്ക് ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ carrot മിക്സ് ഇതിലേക്ക് ചേർക്കുന്നതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാൽ കൂടി ചേർക്കണം. റൂം ടെമ്പറേച്ചറിലുള്ള പാല് ചേർക്കണം, ഫ്രിഡ്ജിൽ വെച്ച് ചേർക്കരുത് കേട്ടോ. കാച്ചിയതോ കാച്ചാത്തതോ ഏതായാലും പ്രശ്നമില്ല. നോർമൽ മിൽക്കാണ് ചേർത്തിരിക്കുന്നത്. അത് അതിൻ്റെ വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല, മിസ്സായി പോയതാണ്. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ച മൈദ കുറച്ച് കുറച്ചായിട്ട് ചേർക്കുക. ഒരേ സമയം എല്ലാം കൂടി ഒന്നിച്ച് ചേർക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ കട്ട് ആൻഡ് ഫോൾഡ് ചെയ്യുന്ന പോലെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇതിൽ കാണുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട് ചേർക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കട്ട് ചെയ്യുക, വീണ്ടും മിക്സ് ചെയ്യുക, കട്ട് ചെയ്യുക, അങ്ങനെ ചെയ്തെടുക്കണം. ഒന്നിച്ച് എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യരുത്. ഒട്ടും കട്ട കെട്ടാതെ ഒട്ടും ലംസൊന്നും വരാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ എല്ലാ പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒട്ടും കട്ട കെട്ടാതെ ലംസൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. വളരെ സാവധാനം തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും സ്പീഡിലാണ് ചെയ്യുന്നത്, ഞാൻ വളരെ സാവധാനത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ബാറ്ററൊക്കെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഇതാ cake ടിൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ cake ടിൻ ഇല്ലെങ്കിൽ നല്ലൊരു ചെരുവം ഇതേപോലെ തന്നെ ഇതേ ഷേപ്പിലുള്ള ഒരു ചെരുവം എടുത്താലും മതി. അപ്പോൾ ഇതൊരു ഏഴ് ഇഞ്ചിൻ്റെ ഒരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. അടിയിൽ ഞാൻ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. സൈഡിൽ ചെറുതായിട്ട് എണ്ണ പുരട്ടിയിട്ടുണ്ട്. വല്ല കൂടുതൽ എണ്ണ പുരട്ടരുത്, അപ്പോൾ കേക്കിൻ്റെ സൈഡ് ഹാർഡായി പോവും. ഇനി ഇത് ബാറ്റർ ഇതിലേക്ക് ഒഴിക്കുക. നിങ്ങൾക്ക് ഇതിലേക്ക് കാഷ്യൂ നട്ട് ചേർക്കണമെങ്കിൽ കുറച്ച് ഒരു പിടി കാഷ്യൂ നട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിൽ ഒരു ചെറിയ സ്പൂൺ മൈദ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക.
ഇനിയിപ്പോൾ ഞാനൊരു പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അലുമിനിയത്തിൻ്റെ ചെരുവുണ്ടെങ്കിൽ അതിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ വെയിറ്റും മാറ്റിയിട്ടുണ്ട്, ഇതിൻ്റെ ഗ്യാസ്കറ്റ് അതായത് വാഷറും മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാൻ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട് ഇത്. ഇനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച ആ cake ടിൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി നിങ്ങളിപ്പോൾ ഇത് അവനിൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത അവനിൽ വെച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. എല്ലാ അവനും ഒരുപോലെ ആയിരിക്കില്ല. മാക്സിമം ഒരു മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും ബേക്ക് ചെയ്ത് കിട്ടും.
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനത് തുറന്നിട്ട് നടുവിലൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ cake ഒരുവിധം വെന്ത് വരുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ നല്ല കേക്കിൻ്റെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ തന്നെ നമ്മളൊന്ന് തുറന്ന് നോക്കിയാൽ മതി. ഒന്ന് നടുവിൽ കുത്തി നോക്കുക. ആയിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിലാവും. അവനാവുമ്പോഴും ഈ സമയം തന്നെയായിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. അപ്പോൾ തണുക്കുന്ന തണുക്കാൻ വെക്കുന്നതിൻ്റെ മുന്നേ നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. cake എപ്പോഴും മോയിസ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല കോട്ടൺ തുണി കൊണ്ട് കവർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പഞ്ച് പോലത്തെ നല്ല ടേസ്റ്റുള്ള carrot കേക്കാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള carrot കേക്കാണ്, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ പ്രാവശ്യത്തെ christmas ഇനും അതുപോലെ തന്നെ ന്യൂ ഇയറിനൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.